ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. നിർമ്മിതി കേന്ദ്രയെയും സിൽക്കിനെയും മറയാക്കി ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ നടത്തിയ കോടികളുടെ അഴിമതിക്കും ബിനാമി സ്വത്തിടപാടുകൾക്കും സംരക്ഷണം നൽകുന്ന അധികാരികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്. DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് "അഴിമതി പാർട്ടി തണലിലോ" എന്ന മുദ്രാവാക്യമായി ധർണാ സമരം നടത്തിയത്.
പഞ്ചായത്ത് വന്നതിന് ശേഷം ഇവിടെ നടന്നിരിക്കുന്ന അഴിമതികൾ, അത് ഈ കർട്ടൻ പിന്നെ അലയൻസ് കമ്പനി ത്രൂ ആണ് എങ്കിലും, അതുപോലെ തന്നെ മറ്റ് ഏജൻസികളാണ് എങ്കിലും, അതൊക്കെ കൂടി ഉണ്ടാക്കിയിരിക്കുന്ന അഴിമതി അത് അതിഗൗരവപരമായി കാണേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്ര വലിയ അഴിമതി നടത്തും, എന്നിട്ട് എന്ത് ചെയ്യും? അവിടെ വളരെ മനോഹരമായി ഭരിക്കുന്ന കോർപ്പറേഷനിൽ പോയിട്ടൊരു സമരം എം വി ജയരാജന്. ഒരു ഉളുപ്പും ഒരുമയുണ്ടെങ്കിൽ ഇത്ര വലിയ അഴിമതി ഇവിടെ നടത്തിയിട്ട് ആ സ്ഥാപനത്തിൽ പോയിട്ട് സമരം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെന്ന്. കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന സോണ്ട എന്നൊരു വേസ്റ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സോണ്ടയ്ക്ക് കൊടുത്തിരിക്കുന്നു. എത്ര കോടിക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തത്? അതൊക്കെ തിരിച്ചു പിടിച്ചുകൊണ്ട് പുതിയ പിന്നെ ഇത് അപ്ലൈ ചെയ്തുകൊണ്ട്
ബ്ലോക്ക് പ്രസിഡന്റ് കായക്കൂൽ രാകേഷ് അധ്യക്ഷനായി. Professor A D Mustafa, V V Purushothaman, corporation മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, നേതാക്കളായ ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, സുരേഷ് ബാബു എളയാവൂർ, റിജിൽ മാക്കുറ്റി എന്നിവർ സംസാരിച്ചു. സി ടി ഗിരിജ, അമൃത രാമകൃഷ്ണൻ, മുഹമ്മദ് ഷമ്മാസ്, സുധീഷ് മുണ്ടേരി, രഞ്ജിത്ത് താളിക്കാവ്, സി സുനിൽ, വി അനൂപ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.